നമസ്കാരം. ഒടുവിൽ മച്ചിപ്പശു പ്രസവിച്ചടേ. എന്താണിങ്ങനെ പറയുന്നതെന്നല്ലേ? ദേ ദൃശ്യം കണ്ടേ, ഡൽഹിയിൽ നിന്നുള്ള ദൃശ്യമാണ്. കഴിഞ്ഞ അഞ്ചു വർഷം നമ്മൾ ഇങ്ങനെ ഒരു ദൃശ്യമേ കണ്ടിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫ് എം പിമാരാണ് ബജറ്റിൽ വലിയ അവഗണന നേരിട്ടതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും ഇടത് ജനപ്രതിനിധികളോടൊപ്പം സംയുക്തമായി ഇന്നവർ പ്രതിഷേധത്തിനിറങ്ങി. ഇങ്ങനെ ഒരു സംഭവം മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ് തുടക്കത്തിലൊരു വാചകം പറഞ്ഞത്, മച്ചിപ്പശു പ്രസവിച്ചടേ. ദൃശ്യം കണ്ടേ.
കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കേരളത്തിന്റെ വിഹിതം നൽകുക.
എത്രയോ കാലമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് കേരളത്തിന്റെ ആവശ്യങ്ങൾ. അതിപ്പോ അവരുടെ സർക്കാർ, കോൺഗ്രസ് സർക്കാർ തന്നെ കേരളത്തിൽ ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് വിചാരിച്ചോളൂ. ഇവിടത്തെ ഈ നമുക്ക് കിട്ടേണ്ട ഫണ്ടുകൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട വിഹിതങ്ങൾ ഇതെല്ലാം വെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ നാളെ ഇവർ അധികാരത്തിൽ വന്നാൽ ഇത് പുനഃസ്ഥാപിക്കുമോ? ഒരിക്കലും ഇല്ലെന്നേ. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പിരിച്ചുകൊണ്ടു പോകുന്ന, അതായത് ഈ പറയില്ലേ, ഈ കൊള്ളയടിച്ചുകൊണ്ട് പോയതിനു ശേഷം ആ പൈസ അവർക്ക് ഇഷ്ടമുള്ള സ്റ്റേറ്റുകൾക്കും കൊടുക്കുകയാണ്, നമുക്ക് അർഹതപ്പെട്ട വിഹിതങ്ങൾ തരാതെ. എന്നിട്ട് കേന്ദ്രത്തിൽ നിന്ന് തരുന്നത് എന്തോ അവരുടെ അവകാശം പോലെ, ഔദാര്യം പോലെയാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണെന്നേ, അതിനെ പിരിച്ചുകൊണ്ട് പോയതിനു ശേഷം ആ പണത്തിന്റെ വിഹിതം ഇങ്ങോട്ടേക്ക് തരാൻ പറയുമ്പോൾ അതിന് പല കാര്യങ്ങൾ പറഞ്ഞ് തട്ടിത്തെറിപ്പിച്ച് ബജറ്റിൽ പോലും ഈ നാടിന് ഒരു പരിഗണന തരാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഡൽഹിയിൽ ഇന്നിപ്പോ തിരിച്ചറിഞ്ഞുകൊണ്ട് യു ഡി എഫ് എം പിമാരും ഇടതുപക്ഷ എം പിമാരും സംയുക്തമായിട്ട് പാർലമെന്റിന് മുന്നിൽ പരസ്യ പ്രതിഷേധം നടത്തിയത്. ഇതാണ് ആവശ്യം. കാര്യം നമ്മുടെ നാടിന് വേണ്ടത്, നിങ്ങളെ ഓരോരുത്തരെയും വിജയിപ്പിച്ച് വിട്ടിരിക്കുന്നത് ഈ നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ രാഷ്ട്രീയം കളിക്കാനല്ല. രാഷ്ട്രീയം നിങ്ങൾ ഈ സ്റ്റേറ്റിനകത്ത് കളിച്ചോളൂ, അത് നിങ്ങളുടെ അധികാരത്തിന് വേണ്ടിയുള്ള പ്രശ്നമാണ്. പക്ഷേ ഈ സ്റ്റേറ്റിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ നാടിന്റെ ശബ്ദമാകേണ്ടവരാണ്. അവിടെ പോയി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ ചെയ്ത പ്രവർത്തനങ്ങൾ എന്താണ്? ഈ നാടിനൊന്നും കൊടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടവരാണ്, ഈ നാടിന് വേണ്ടി ശബ്ദമുയർത്താത്തവരാണ്. ഇപ്പോൾ ഈ ടേണിലെങ്കിലും തിരഞ്ഞെടുത്തതിന് ശേഷം ഒരു തിരിച്ചറിവുണ്ടായത് ഈ നാടിന് നൽകുന്നത് വലിയ പ്രതീക്ഷയാണ്. കാര്യം ഈ നാടിനെ സംബന്ധിക്കുന്നിടത്തോളം ഡൽഹിയിൽ ശബ്ദമായി മാറേണ്ടവർ, ലോക്സഭയിൽ നേരത്തെയും പതിനെട്ട് പേരുണ്ട്, ഇക്കുറിയും പതിനെട്ട് പേരുണ്ട്. ആ പതിനെട്ട് പേർ അവിടെ പോയി വെറുതെ ഇരുന്നിട്ട് വന്നതിന്റെ വലിയ പ്രത്യാഘാതങ്ങൾ, ഗുരുതരമായ പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടതാണ്. കാര്യം ലോക്സഭയിൽ കേരളത്തിന്റെ പ്രതിനിധികളാണിവർ. ഈ നാട്ടിലെ സർക്കാരിനെ എങ്ങനെയൊക്കെ തകർക്കാം, ഈ നാട്ടിലെ സർക്കാരിനുണ്ടായിരിക്കുന്ന ജനകീയമായിട്ടുള്ള വലിയ സ്വീകാര്യത അതിനെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഈ നാടിന് സെൻട്രൽ ഗവൺമെന്റ് എന്ന് കിട്ടേണ്ട കാര്യങ്ങൾ ലോക്സഭയിൽ ചോദിച്ചു വാങ്ങേണ്ടതിനെ അവർ മനഃപൂർവ്വം ചെയ്യാതിരുന്നു. സ്വാഭാവികമായിട്ടും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മൗന പിന്തുണ ഇവിടെ നിന്ന് പോകുന്നവരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത് കൊണ്ട് അത് അവർ ഒരു അവസരം കൂടിയാക്കിയെടുത്ത് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഈ നാടിനെ ഉപദ്രവിച്ചു. ഈ നാടിന് കിട്ടേണ്ട പലതും കിട്ടാത്ത സാഹചര്യം ഉണ്ടായപ്പോ ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. കേരളം ഉൾപ്പെടെയുള്ള ഈ ബി ജെ പി ഇതര സ്റ്റേറ്റുകളെയെല്ലാം അവഗണിച്ചുകൊണ്ട് അവിടെയെല്ലാം ബി ജെ പി സർക്കാർ ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ തരത്തുള്ളൂ എന്ന നിലയ്ക്ക്, എങ്ങനെ തരുന്നത് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തരുന്നതല്ല, ഈ നാട്ടിലെ ജനങ്ങൾ അധ്വാനിക്കുന്ന പണത്തിന്റെ അല്ലെങ്കിൽ അവരിവിടെ ചെലവാക്കുന്ന പണത്തെയാണ് കൊണ്ടുപോകുന്നത്. അത് തിരിച്ചിങ്ങോട്ടേക്ക് തരാനായിട്ട് വലിയ വിമുഖത കാട്ടിയത് അതിനെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തിരുന്നവർ അവിടെ ഈ നാടിന്റെ ശബ്ദമായി മാറാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ തീരുമാനിച്ചത് അതൊരു വലിയ പ്രതീക്ഷയാണ്. ഇന്നവിടെ ഈ ശബ്ദം ഉയർന്നു കേട്ടപ്പോൾ അത് ഈ സ്റ്റേറ്റിന്റെ പ്രതിനിധികളാണെന്നുള്ളത് അഭിമാനപൂർവ്വം ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞു. കാര്യം ഇതൊക്കെയാണ് അവിടെ പോയി ചെയ്യേണ്ടത്. അവിടെ പോയി രാഷ്ട്രീയം കളിക്കാനോ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ മൗനമായി കൈയടിച്ച് ചിരിക്കാനോ അവർ കിടന്ന് അനുഭവിക്കട്ടെ എന്ന് വിചാരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആ അനുഭവിക്കുന്നവരിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്തവരുമുണ്ട്. ആ വോട്ട് ചെയ്തവരെ കൂടി നിങ്ങൾ ഈ രീതിയിലുള്ള വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട ഒരു കാലമാണ് കടന്നുപോയത്. അതിൽ മാറ്റം വന്നിട്ടുണ്ട്, മനോഭാവങ്ങൾ മാറുന്നു. തെരഞ്ഞെടുപ്പല്ല നാടാണ് മുഖ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സ്റ്റേറ്റിനോട് കഴിഞ്ഞ കുറെ കാലമായി കാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ ശക്തമായ പോരാട്ടത്തിന് സംയുക്തമായി ഇറങ്ങിയത് ഈ നാടിന് ഒരു വലിയ സഹായകരമായി മാറും. ഈ നാടിന് വരും കാലങ്ങളിൽ ഇതിന്റെ ഗുണം കിട്ടാൻ പോകുന്നുണ്ട്. കാര്യം ഇവിടെ നിന്ന് പോയ ജനപ്രതിനിധികൾ അവിടെ ശബ്ദമായെങ്കിലും ഉന്നയിച്ച് അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാപട്യങ്ങൾ ജനം തിരിച്ചറിയും. കാര്യം ഈ ചെയ്യാതെ ചെയ്തു ചെയ്തു എന്നാണല്ലോ ഈ നാട്ടിൽ പറയുന്നത്, തരാതെ തന്നു തന്നു എന്നാണല്ലോ പറയുന്നത്. എന്നിട്ട് ഓരോ കള്ളക്കണക്കുകൾ ഈ നാട്ടിൽ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞു, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ കാശ് കൊടുത്ത് ഞങ്ങളുടെ വരുതിയിൽ നിർത്തിയിരിക്കുന്ന ആ കള്ളങ്ങൾ ഇങ്ങനെ അവരിലൂടെ പടച്ചു വിട്ടുകൊണ്ട് ഈ സ്റ്റേറ്റിന്റെ അവകാശങ്ങളും ഈ സ്റ്റേറ്റിന് കിട്ടേണ്ട പല അർഹമായിട്ടുള്ള കാര്യങ്ങളുമാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവർ തടഞ്ഞു വെച്ചിരിക്കുന്നത്, ഇവർ തരാതിരിക്കുന്നത്. അതിന് സംയുക്തമായിട്ട് അല്ലെങ്കിൽ ഒരുമിച്ച് നിന്നുള്ള പോരാട്ടത്തിലൂടെ പിടിച്ചു വാങ്ങിയെടുത്ത് നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് ഇവിടെ നിന്ന് ജയിച്ചു പോയ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഇന്നിപ്പോ സംയുക്തമായി അവിടെ കണ്ടത്. അത് ഈ നാടിന്റെ വലിയ പ്രതീക്ഷയാണ്. ഈ നാടിന് വരും കാലങ്ങളിൽ അത്തരം അവഗണനകളെ ഒരുമിച്ച് നിന്ന് നേരിട്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ് ഈ കൂട്ടായ്മ നൽകുന്നത്.